ഉത്തർപ്രദേശിൽ 10 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഡേറ്റുകൾ പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. കാരണം 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്തിയെങ്കിലും 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചതിന്റെ 70-ലധികം സീറ്റുകൾ 2022 തെരഞ്ഞെടുപ്പിൽ BJPക്ക് നഷ്ടമായിരുന്നു. ഈ വർഷത്തെ ജനറൽ അസംബ്ലിയിലും ഉത്തർപ്രദേശിൽ BJPക്ക് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. 2019 ജനറൽ ഇലക്ഷനിൽ BJPക്ക് ഉത്തർപ്രദേശിൽ നിന്ന് 62 സീറ്റുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ കേവലം 37 സീറ്റുകൾ മാത്രമേ ഉത്തർപ്രദേശിൽ നിന്ന് BJPക്ക് ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തൻ്റെ നില മെച്ചപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. കൂടാതെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ അടക്കം യോഗി ആദിത്യനാഥിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചൊരു സാഹചര്യത്തിൽ BJPക്കകത്തു നിന്ന് തന്നെ യോഗിക്ക് വലിയ വെല്ലുവിളികൾ ഉയർന്നൊരു സാഹചര്യത്തിൽ യോഗിക്ക് തൻ്റെ നില മെച്ചപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ BJP ചില ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് ഈ വോട്ടിംഗ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് മുസ്ലിങ്ങളെയും യാദവരെയും ഒഴിവാക്കിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉത്തർപ്രദേശിലെ BJP ഈ തോൽവി പരിശോധിക്കാൻ അല്ലെങ്കിൽ ഈ തിരിച്ചടി പരിശോധിക്കാൻ ഒരു യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പരാജയപ്പെട്ട BJP സ്ഥാനാർത്ഥികൾ പറഞ്ഞത് ഓരോ മണ്ഡലത്തിലെയും മുസ്ലിം യാദവ ഉദ്യോഗസ്ഥർ BJP സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചു എന്നും അതുകൊണ്ടാണ് BJPക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഉത്തർപ്രദേശ് BJP കേന്ദ്ര നേതൃത്വത്തിന് ഒരു കത്തയക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വോട്ടിംഗ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മുസ്ലിം യാദവ ഉദ്യോഗാർത്ഥികളെ നിലവിൽ BJP ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അവർക്ക് സ്ഥലം മാറ്റമാണ് നൽകിയിരിക്കുന്നത്. ഈ 10 മണ്ഡലങ്ങളിലും, അതായത് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 10 മണ്ഡലങ്ങളിലുമാണ് മുസ്ലിം യാദവ ഉദ്യോഗസ്ഥരെ, അതായത് വോട്ടിംഗ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ BJP മാറ്റിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ BJP വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നതോടുകൂടി BJP പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് ഇത് സ്വാഭാവികമായിട്ടുള്ള സ്ഥലം മാറ്റമാണ്, അല്ലാതെ ഈ ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ മുസ്ലിങ്ങളെയും യാദവ് വിഭാഗത്തെയും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടല്ല ഇത്തരത്തിലൊരു സ്ഥലം മാറ്റം നടത്തിയത് എന്നാണ് BJP പറയുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേഷ് യാദവ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല, ജനാധിപത്യമാണ് വലുത്, ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, അവരെ യാതൊരു തരത്തിലും സ്വാധീനിക്കാൻ ഈ മുസ്ലിങ്ങളെയും യാദവരെയും വോട്ടിംഗ് ചുമതലകളിൽ നിന്ന് മാറ്റിയതുകൊണ്ട് ഒരു ചുക്കും നടക്കില്ല എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. News desk, Public Kerala.